അസ്സലാമു അലൈക്കും. Kannur Grandma Cooking-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ദോഹയിലെ അൽബലദിയ ഡയറി ഫാമിൽ നിന്ന് നൂറുകണക്കിന് പശുവിനെ ഒന്നിച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കറന്നെടുക്കുന്നതാണ് കാണിക്കുന്നത്.
ഇത് പാല് കറന്ന് കഴിഞ്ഞാൽ ഇതിലെ കൂടെ പുറത്തേക്ക് ഇറങ്ങും. അതിന് കണക്കായിട്ട് അവിടുന്ന് പുതിയനെ കയറ്റുന്നുണ്ട്. അതാ പുതിയനെ കയറ്റുന്നുണ്ട് അവിടുന്ന്. അതായത് ഇവിടുന്ന് ഇങ്ങനെ എന്താ പറയുക, ഡിറ്റക്ടർ വെച്ചിട്ടാണ് പാല് കറക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചിലതിൻ്റെ ഫുള്ളായി കഴിഞ്ഞാൽ, ഫുൾ പാല് കറന്നെടുത്ത് കഴിഞ്ഞാൽ അവിടെ എത്തിയിട്ടാകുമ്പോൾ ആ പശുവിനെ റിലീസ് ചെയ്യും. അപ്പോൾ കണ്ടോ അവിടെ ആ ബലത്തിനാന്ന് എഴുതിയല്ല, അവിടെ നിന്ന് റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് പുതിയതിനെ കയറ്റിയിട്ട് വീണ്ടും പമ്പ് വെച്ചിട്ട് ഇവിടത്തേക്ക് വന്നിട്ട് ഇതാ ഒരു റൊട്ടേഷനാന്ന് തോന്നുന്നു ടൈം, അത് കറക്റ്റായിട്ട് എനിക്കറിയില്ല. ആ അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്, അവിടെ പുറത്തിറങ്ങാൻ വേണ്ടി ആളുണ്ട്.
ആ, ഓക്കെ.
ഉണ്ടാ
ആ ആ ആ ഏറിയിലേക്കാണ് പുറത്തിറക്കി കൊണ്ടുപോകുന്നല്ലേ?
ഉണ്ടാ
ആ ആ ആ പിന്നെ പാല് നിറഞ്ഞാൽ
ഓട്ടോമാറ്റിക്കായിട്ട് ആ സാധനം മറ്റേ
അതെ അതെ.
ഓട്ടോമാറ്റിക്കായിട്ട് അത് താഴത്തേക്ക് വീഴുന്നുണ്ട്.
ആ, അതിലൊരു വീട്.
അതാ ഇപ്പം വീണ് കണ്ടോ. എന്നിട്ട് അത് അവിടെ വലിച്ച് കയറ്റുകയും ചെയ്തു ഓട്ടോമാറ്റിക്കായിട്ട്.
ആ ആ.